എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഡിസംബർ അഞ്ച് ആറ് തീയതികളാണ് Russian president Vladimir Putin India സന്ദർശിച്ചത്. അപ്പോൾ സെയിം ടൈമിലാണ് ഇന്ത്യയിൽ ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട് മാസ് ക്യാൻസലേഷൻ സംഭവിക്കുന്നത്. അത് ഡിസംബർ അഞ്ചിനും ആറിനുമാണ് ഏറ്റവും കൂടുതൽ ക്യാൻസലേഷൻ സംഭവിച്ചത്. അതായത് യാത്രക്കാർക്ക്, ബുക്ക് ചെയ്ത ആൾക്കാർക്ക് ഒരു ഇൻറ്റിമേഷനും കൊടുക്കാതെ വിത്തൗട്ട് എനി ഇൻഫോർമേഷൻ ഒരുപാട് ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതായത് ഇന്ത്യയിൽ പുടിൻ ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള അപ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ ലോകം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അതായത് ഇപ്പം എല്ലാ രാജ്യങ്ങളും മീഡിയകളും ഈ Putin India Russia meeting, Putin ഇന്ത്യയിലോട്ട് വരുന്ന കാര്യം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മീഡിയയുടെ ക്യാമറകൾ ഇങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. എല്ലാ രാജ്യത്തെയും മെയിനായിട്ടുള്ള ജിയോ പൊളിറ്റിക്സ് ആൾക്കാർ, സംസാരിക്കുന്ന ആൾക്കാർ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യ റഷ്യ ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ലോകത്തിൻ്റെ ഒരു ഫോക്കസ് ഇന്ത്യയിലോട്ട് വരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഇന്ത്യയിൽ വിമാന ദുരന്തം ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതി അരങ്ങേറി എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് തുർക്കിയും അമേരിക്കയും ഇടപെട്ടിട്ട് ഇന്ത്യയിലൊരു വലിയ വിമാന ദുരന്തം ഉണ്ടാക്കാൻ ഒരു പ്ലാൻ നടത്തി. അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വരുമ്പോൾ, അതായത് പുടിനെ തട്ടാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ വലിയ രീതിയിലുള്ള ആ ഫോക്കസ് നഷ്ടപ്പെടാനും ഇനിയൊരു ലോക നേതാവ് ഇവിടെ വന്നിട്ട്, അതായത് അത്തരത്തിലുള്ള ഹൈ പ്രൊഫൈൽ നേതാവ് ഇവിടെ വരരുത്. അതായത് ഇപ്പം നെതന്യാഹു ഇപ്പോൾ ഇന്ത്യയിൽ വരാൻ നോക്കുന്നു അടുത്ത അടുത്ത മാസം, അടുത്ത വർഷം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഹൈ പ്രൊഫൈൽ ഒരു ലോക നേതാവിന് ഇന്ത്യയിൽ വരരുത്, അപ്പോൾ ഇന്ത്യ സേഫ് അല്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇൻഡിഗോ ഉപയോഗിച്ചിട്ട് അമേരിക്കയും തുർക്കിയും ഒരു കളി നടത്തി നോക്കി. അപ്പോൾ ഇൻഡിഗോ ഇന്ത്യൻ കമ്പനി തന്നെയാണ്. പക്ഷേ ഇന്ത്യ ഇന്ത്യയുടെ എല്ലാ സംഭവങ്ങളും അത് ഇന്ത്യ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് അമേരിക്ക, തുർക്കിയാണ്. അതെന്താണ് ഞാൻ വിശദമായി പറഞ്ഞു തരാം. അത് ഇൻഡിഗോയുടെ ഓണർ ഉണ്ടല്ലോ, ഇൻഡിഗോയുടെ ഓണർ രണ്ട് പേരാണ്. ഒന്ന് രാകേഷ് ഗാംഗ്വാളും ഒന്ന് രാഹുൽ ഭാട്ടിയും. ഈ രാഹുൽ ഭാട്ടി എന്ന് പറയുന്ന ആൾ ഇന്ത്യക്കാരനാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരമ്പരാഗതം, അദ്ദേഹത്തിൻ്റെ ഫാമിലി പരമ്പരാഗതമായിട്ട് ഇവിടെ ബിസിനസ് ചെയ്യ ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഇപ്പോൾ തന്നെ ഒരുപാട് ഓൺലൈൻ ഈ ബുക്കിംഗ് ആപ്പുകൾ, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ്, പോപ്പുലർ ആപ്ലിക്കേഷൻ റൺ ചെയ്യുന്ന ഒരു ഫാമിലിയാണ് രാഹുൽ ഭാട്ടിയുടെ ഭാട്ടിയുടേത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഈ ബിസിനസ്സായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ബിസിനസ്സിലുള്ള. അപ്പോൾ പൊടുന്നനെയാണ് ഈ രണ്ടായി കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ രാകേഷ് ഗാംഗ്വാൾ എന്ന് പറയുന്ന ഒരാളെ കണ്ടുമുട്ടുന്ന ഇയാൾ ഇയാൾ ശരിക്കും രാകേഷ് ഗാംഗ്വാൾ കൊൽക്കത്തയിൽ ജനിച്ചാണ്. അപ്പോൾ അച്ഛനോ അമ്മയോ അമേരിക്കയിൽ സെറ്റിൽഡാണ്. അപ്പോൾ അമേരിക്കൻ പൗരത്വം സ്വീകരിക്കുന്നു. ഈ രാകേഷ് ഗാംഗ്വാൾ ഇപ്പോൾ ഒരു അമേരിക്കൻ പൗരൻ കൂടിയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ അമേരിക്കൻ പൗര അമേരിക്കക്കാരുടെ ഒരു, അതായത് ഇന്ത്യക്കാരനാണ്, ഇന്ത്യയിൽ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ഫുൾ എല്ലാം അമേരിക്കയിലാണ്, അമേരിക്കയോടാണ് കൂറ്. അപ്പോൾ ഈ ഇൻഡിഗോക്ക് ഓൾറെഡി ഒരു അമേരിക്കൻ കണക്ഷൻ വന്നു. പിന്നെ അതുമാത്രമല്ല, ഇൻഡിഗോക്ക് ടർക്കിഷ് എയർലൈൻസുമായിട്ട് വലിയ രീതിയിലുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം വരെ വലിയ രീതിയിലുള്ള കോൺട്രാക്റ്റ് അവർ ഷെയർ ചെയ്യുന്നുണ്ട്. രണ്ട് കോൺട്രാ മെയിൻ കോൺട്രാക്റ്റാണ് ഈ ഇൻഡിഗോ ഈ ടർക്കിഷ് എയർലൈൻസാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ടർക്കിയായിട്ട് എന്താണ്, ഈ ടർക്കിയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് ഡ്രോണുകൾ സപ്ലൈ സപ്ലൈ ചെയ്തത്. അതായത് ടർക്കിഷ് പ്രസിഡന്റ് എർദോഗന്റെ മകളുടെ ഭർത്താവിൻ്റെ കമ്പനിയാണ് ഈ പാകിസ്ഥാൻ ഡ്രോണുകൾ സപ്ലൈ ചെയ്തത്, ബരാക്തർ ഡ്രോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ തുർക്കിയെ ഇന്ത്യ ഈ അടുത്ത എന്താ പറയുക വലിയ ഒരു ശത്രു രാജ്യം എന്ന രീതിയിൽ തന്നെയാണ് പ്രഖ്യാപിച്ചത്. നമുക്കറിയാം, ഈ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ബ്രീഫിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ സൈനിക മേധാവികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മൂന്ന് രാജ്യങ്ങളോടാണ് യുദ്ധം ചെയ്തത്, ഒന്ന് അമേരിക്ക, ഒന്ന് ചൈന, ഒന്ന് തുർക്കി. അത് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തുർക്കിയെ സമസ്ത മേഖലകൾ നമ്മൾ ഒരു ശത്രു രാജ്യമായിട്ട് കാണുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യ രാജ്യത്തിലെ ഒരു എയർലൈൻസുമായിട്ട് ഈ ഇൻഡിഗോക്ക് വലിയ രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. രണ്ട് കോൺട്രാക്റ്റാണ് മെയിനായിട്ട് ഇവർ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഒന്നിന് കോഡ് ഷെയറിങ്. കോഡ് ഷെയറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റു രാജ്യത്തേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ അമേരിക്കയിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ ഇന്ത്യൻ മുംബൈയിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ കേസ് തുർക്കി വഴിയാണ് പോകുന്നതെങ്കിൽ തുർക്കിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ടർക്കിഷ് എയർലൈൻസ് ഉപയോഗിക്കാം. അതായത് അവർ അവർ തമ്മിലുള്ള ഒരു കോഡ് ഷെയറിംഗ് ആണ്. അതായത് ഈ ബുക്ക് ചെയ്യുന്ന പൈസ ഷെയർ ചെയ്യുന്ന ഒരു ഇതാണ്. അതായത് പാസഞ്ചേഴ്സിൻ്റെ ട്രാവലിങ്ങിനൊക്കെ കൺവീനിയൻസിങ് ആയില്ലേ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ഇൻഡിഗോയുടെ വിമാനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ടർക്കിഷ് എയർലൈൻസിൻ്റെ ഈ ബോയിങ് ട്രിപ്പിൾ സെവൻ എന്ന് പറയുന്ന ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ഇവർ ഇൻഡിഗോ റെൻറ്റിനെടുക്കും. റെൻറ്റിനെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലൈറ്റല്ല റെൻറ്റിനെടുക്കുന്നത്, മൊത്തം സർ ഒരു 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 ബണ്ടിലായിട്ടാണ്. അതായത് അവരുടെ ക്യാബിൻ ക്രൂവും എല്ലാം പൈലറ്റ് അടക്കം ക്യാപ്റ്റൻ അടക്കം ഈ ടർക്കിഷ് എയർലൈൻസിൻ്റെ ആൾക്കാരായിരിക്കും ഉപയോഗിക്കുന്നത്. അവിടെയാണ് കളി. അപ്പോൾ അത്തരത്തിലുള്ള ഇൻഡിഗോ ഇത് ഈ ടർക്കിഷ് എയർലൈൻസിൻ്റെ വിമാനം ഇങ്ങനെ റെൻറ്റിന് എടു എടുത്തിരുന്നു. ഈ ഡിസംബർ അഞ്ച് ആറ് എന്ന തീയതികളിൽ ഏകദേശം പത്ത് പതിനഞ്ചോളം വിമാനങ്ങൾ റെൻറ്റിനെടുത്തിരുന്നു. അതെന്താണെന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതായത് സാധാരണ ഒന്നോ രണ്ടോ വിമാനങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ. പക്ഷേ ആ ഈ ദിവസങ്ങളിൽ പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്ന ആ ദിവസങ്ങളിൽ ഇന്ത്യയിൽ മാത്രം ഏകദേശം പത്ത് പന്ത്രണ്ടോളം ടർക്കിഷ് എയർലൈൻസിൻ്റെ വിമാനങ്ങളെ ഈ ഇൻഡിഗോ വാടക എടുത്തിരുന്നു. പിന്നെ അതുമാത്രമല്ല, ഇത്രയും ക്യാൻസലേഷൻ എങ്ങനെ സംഭവിച്ചു? അതൊരിക്കലും എന്താ പറയുക, ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഏവിയേഷൻ മിനിസ്റ്റർ, അതായത് രാംമോഹൻ നായിഡു, ഇവരെ ഈ ഇൻഡിഗോയുടെ സിഇഒ ഉണ്ട്, ഇൻഡിഗോയുടെ സിഇഒ പീറ്റർ എൽബോനും പിന്നെ അവിടെ സി ഡബിൾ ഒ ഇസ്രി പോക്കോസിനും വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വ്യക്തമായി വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് തരണം, എന്തുകൊണ്ടാണ് ഡിസംബർ അഞ്ച് ആറ് തീയതികളിൽ മാത്രം ഈ ദിവസങ്ങൾ തിരഞ്ഞെടുത്ത് മാസ് ക്യാൻസലേഷൻ സംഭവിച്ചിട്ട് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ആഭ്യന്തരമായ പ്രശ്നങ്ങൾ, അത് ജനവികാരം കേന്ദ്ര സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? പിന്നെ അത് മാത്രമല്ല, പുടിൻ വരുന്ന ദിവസം തന്നെ എന്തുകൊണ്ട് ഈ ഒരു ഓപ്പറേഷൻ നടത്തി എന്നുള്ള വിശദമായ ഒരു ഇത് റിപ്പോർട്ട് തരണം എന്ന രീതിയിൽ തന്നെയാണ് രാംമോഹൻ നായിഡു, അതേ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററായ രാമോ രാംമോഹൻ നായിഡു ഇവരോട് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയുടെ സിഇഒയോടും ഇന്ത്യ ഇന്ത്യയുടെ സി ഡബ്ല്യു ഒയോടും. അപ്പോൾ എന്തിനായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം പത്ത് ശതമാനം ഇതാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. അത് ഇന്ത്യ ഇൻഡിഗോക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന സർവീസ് ഉണ്ടല്ലോ ഇന്ത്യയിൽ, അത് പത്ത് ശതമാനം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമായ കളികൾ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ഈ തുർക്കിക്കും അമേരിക്കയോടും ആവശ്യമാണ് പുട്ടിൻ്റെ ഇന്ത്യ സന്ദർശനം വലിയ രീതിയിൽ പരാജയമാകണം, ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു ലോക നേതാവും ഇന്ത്യ സന്ദർശിക്കരുത്, ഇന്ത്യ സേഫ് അല്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ ഒരു നറേറ്റീവ് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഈ വിമാന ദുരന്തം വിമാന ദുരന്തങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ട്രൈ ചെയ്തു എന്നതില്ലേ. അതായത് ഈ ബോയിങ്ങിലെ ആൾക്കാർ തന്നെ ഈ തുർക്കിയുടെ എയർലൈൻസിൻ്റെ വിമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ക്രൂ അടക്കമാണ് വരുന്നത്. അപ്പോൾ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തും സംഭവിക്കും. അവിടെ എന്ന് വെച്ചാൽ ഈ തുർക്കിയുടെ ജിഹാദി ആൾക്കാരാണ് ഇത് ഫ്ലൈറ്റ് ക്യാപ്റ്റൻസ് ആയാലും അവിടെ ക്രൂ ആയാലും എല്ലാം സംഭവിച്ചു ഉള്ള ആൾക്കാർ. അപ്പോൾ ഈ ഇത്തരം ആൾക്കാർക്ക്, അതായത് ചാവാൻ നടക്കുന്ന ആൾക്കാരാണ് ജിഹാദികൾ. നമുക്കറിയാം കേരളത്തിലെ ആൾക്കാർ തന്നെ ഇവരെ ഇവർ കുറേ ജിഹാദികൾ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരുടെ ആശയം തന്നെ തന്നെ ചത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വർഗ്ഗം കിട്ടും, അവിടെ ഹൂറികൾ കിട്ടും. അതുകൊണ്ട് ഇവരുടെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന നിലയിലാണ് ഈ ചാവേറുകളും പൊട്ടിത്തെറിക്കാനായിട്ട് ഇവർ വെമ്പൽ കൊള്ളുന്നത്. അവരുടെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് പൊട്ടിത്തെറിക്കൽ. അപ്പോൾ അതിനു വേണ്ടി തന്നെ ഒരുപാട് ചാവേറായ ക്യാപ്റ്റൻസും അടക്കം ഈ ടർക്കിഷ് എയർലൈൻസിലും ഉണ്ട് എന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ടർക്കിഷ് എയർലൈൻസ് സേഫ് അല്ല എന്ന തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു പല രാജ്യങ്ങളും ടർക്കിഷ് എയർലൈൻസിലും ബാൻ ചെയ്യാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇവൺ ഈ ആഗോളതലത്തിൽ എല്ലാ യൂറോപ്പിലായാലും എല്ലാ സം എല്ലാ രാജ്യങ്ങളിലായാലും ഇപ്പോൾ ഒരു ജിഹാദി, ആൻറ്റി ജിഹാദി ഒരു മൂവ്മെൻറ്റ് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അവിടുത്തെ ഏത് ഭരണാധികാരികൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരാദ്യം പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജിഹാദികളെ, അതായത് കുടിയേറ്റക്കാരെ, ജിഹാദികളായ മുസ്ലിം കുടിയേറ്റക്കാരെ ഒഴിവാക്കും എന്ന തരത്തിൽ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നെറേറ്റീവ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ടർക്കി ടർക്കിയുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ടർക്കി, അമേരിക്ക ഇവരൊക്കെ ഇന്ത്യയെ ആ പതിയിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം ജിഹാദി ക്യാപ്റ്റൻസിൻ്റെ ജി ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ ആ ടർക്കിഷ് എയർലൈൻസ് ആ വിമാനം വെച്ചിട്ട് ഇന്ത്യയിലൊരു വിമാന ദുരന്തം ഉണ്ടാക്കിയിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പുടിൻ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ ഉണ്ടാക്കാൻ ഇവർ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതുതായിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇൻഡിഗോ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പത്ത് ശതമാനം ഇവർ സർവീസ് വെട്ടിക്കുറച്ചത് ഇന്ത്യൻ സർക്കാർ. അപ്പോൾ അത് മറ്റു പലർക്കും കൊടുക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എയർ ഇന്ത്യക്കോ മറ്റാർക്കെങ്കിലും കൊടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ മറ്റൊരു അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടർക്കിഷ് പ്രസിഡന്റ് എർദോഗാനി രണ്ട് മകളാണ്. അപ്പോൾ മൂത്ത മകളായ ആയിഷ എന്ന് പറയുന്ന ആയിഷ എർദോഗാനി ഒരു കമ്പനിയുണ്ട്, സെലേബി ഏവിയേഷൻ. നിങ്ങൾ കേട്ട് കാണും. നമ്മുടെ അഹമ്മദാബാദ് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് തന്നെയാണ് ഈ സെലേബി ഏവിയേഷനെ കുറിച്ചുള്ള വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. അത് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ എയർപോർട്ടുകളുണ്ടല്ലോ, മുംബൈ, ഡൽഹി, ഗോവ, കൊൽക്കത്ത, കൊച്ചി, ഇത്തരം തന്ത്രപ്രധാനമായ എയർപോർട്ടുകളെ ഗ്രൗണ്ട് സർവീസ് ഹാൻഡിൽ ചെയ്തിരുന്നത് ഈ സെലേബി ഏവിയേഷനാണ്. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ പെട്ടെന്ന് അവരുടെ കോൺട്രാക്റ്റ് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സെൻസിറ്റീവായ സെൻസിറ്റീവായ ഡാറ്റകൾ ആക്സസ് ചെയ്യാൻ പറ്റില്ല ആ പ്രൊവിഷൻ ഉണ്ടല്ലോ, അതങ്ങ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ അവർക്ക് ഒത്തിരി കാര്യങ്ങൾ ആക്സസിബിൾ ആക്സസ് നഷ്ടപ്പെട്ടു. അപ്പോൾ അവർ കോടതിയിലൊക്കെ പോയി. കോടതി പറഞ്ഞു കേന്ദ്ര സർക്കാരിന് ഇത്തരം കാര്യങ്ങൾ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഏതൊരു ആക്ഷനും എടുക്കാൻ കേന്ദ്ര സർക്കാരിന് പറ്റും, അതുകൊണ്ട് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കേന്ദ്ര സർക്കാരിന് ഉത്തരവ് അംഗീകരിച്ചേ പറ്റൂ എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. കോടതിയിൽ പോയപ്പോൾ അവർ ആകെ മൊത്തം പാളിപ്പോയി. അപ്പോൾ ഇപ്പോഴും ഈ സെലേബി ഏവിയേഷൻ ഈ ഗ്രൗണ്ട് സർവീസിലുണ്ട്, പക്ഷേ അവരുടെ സ്റ്റാഫുകൾ മാത്രമേ ഉള്ളൂ. ഈ ജനുവരി വരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി വരെ ജാനുവരി വരെ അവരുടെ കുറച്ച് സ്റ്റാഫുകൾ ഇവിടെയുണ്ട്. മൊത്തത്തിൽ ജാനുവരിക്ക് ശേഷം സെലേബി ഏവിയേഷൻ്റെ ഒറ്റ സ്റ്റാഫ് പോലും ഇനി ഇവിടെ ഉണ്ടാകില്ല. അതായത് ഒരു എയർപോർട്ടിലും ഉണ്ടാവില്ല. അത് ആർക്കാണ്, എയർ ഇന്ത്യക്കാണോ വേറെ ആർക്കാണോ പോയത് എന്നുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. അപ്പോൾ എന്തിനായാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇതിനെ നേരിട്ടത്. അതായത് ഇപ്പോൾ വിളിച്ചിട്ട് വ്യക്തമായ വിവരങ്ങൾ ചോദിച്ചിരിക്കുകയാണ് എന്താണ് കാരണമെന്നുള്ളത്. അപ്പോൾ ആ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ ഈ ഇൻഡിഗോക്കെതിരെ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തിനായാലും ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തന്ത്രപ്രധാന കാര്യമായ എയർപോർട്ടും മറ്റിങ്ങനെ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അതിൽ തന്നെയാണ് ഇവന്മാരൊക്കെ കയറി കളിക്കുന്നത്. എന്തിനായാലും ഇന്ത്യൻ കമ്പനി ആണെന്നിരിക്കട്ടെ, പക്ഷേ അത്തരത്തിലുള്ള ഒരു ആനുകൂല്യങ്ങളും ഇനി ഇൻഡിഗോ എക്സ്പെക്ട് ചെയ്യേണ്ട. അതായത് രാജ്യത്തിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കളിക്കാൻ വേണ്ടി എന്തെങ്കിലും അവർ ട്രൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരം ഇന്ത്യൻ സർക്കാരിനോ അന്വേഷണ ഏജൻസികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ കമ്പനി മൊത്തം പൂട്ടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് പുതിയൊരു കമ്പനിക്കുള്ള ഒരു എന്താ പറയുക ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും നമ്മ തെളിഞ്ഞു വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇന്ത്യയിൽ എന്താ പറയുക പുതിയൊരു ഏവിയേഷൻ കമ്പനി വരുന്നു എന്ന തരത്തിലുള്ള. അപ്പോൾ നമുക്കെന്തായാലും കാത്തിരിക്കാം. എന്തായാലും ഇവർ ട്രൈ ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ ഡിസംബർ അഞ്ച് ആറ് എന്ന രീതി ആ തീയതികൾ തിരഞ്ഞെടുത്ത് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവർ ട്രൈ ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരട്ടെ, നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.